അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരെ, നമ്മുടെ ഉലൂമുദ്ദീനിൻ്റെ രണ്ടാമത്തെ പാഠത്തിൻ്റെ വായന. അദ്ദർസു സാനി അൽ മലൈബാരിയ. അറബി മലയാള അക്ഷരങ്ങളാണ്. അ, ആ, ഇ, ഈ, ഉ, ഊ, എർ, എ, ഏ, I, O, ഓ, ഔ, അം, അഹ്, ക, ക, ഗ, ഗ, ങ, ച, ച, ജ, ജ, ഞ, ഡ, ട, ഡ, ഡ, ണ, ത, ത, ദ, ദ, ന, പ, പ, ഫ, ബ, ബ, മ, യ, ര, ല, വ, ഷ, ഷ, സ, ഹ, ള, ഴ, റ, ൾ, ൽ, ന്, റ്, ണ്. പ്രിയപ്പെട്ട കൂട്ടുകാർ, ദഫ്തർ നോക്കി അതിലെ വർക്കുകളൊക്കെ കൃത്യമായി ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.